Hey guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമീൻ പൊള്ളിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇനി മുതൽ പ്രോപ്പറായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് തിരക്കൊക്കെ കാരണം വീഡിയോസൊന്നും ഇടാൻ പറ്റില്ലായിരുന്നു, ഒരു മരിപ്പൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് അതുകൊണ്ടാണ് കേട്ടോ ലാഗ് ചെയ്തത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കരിമീൻ ഉണ്ടായിരുന്നേ, അപ്പോൾ കരിമീനും കുറച്ച് ചെറിയ വള്ളത്തികളൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് കരിമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നത് നമുക്ക് പൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ കരിമീൻ പൊള്ളിക്കാൻ വേണ്ടി ദേ ആദ്യം തന്നെ ഞാൻ അതിനകത്തേക്ക് നമ്മുടെ മസാല പുരട്ടാൻ വേണ്ടി ദേ മറ്റേ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ ഗൈസ്. അപ്പോൾ അതേ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്ത് മീനൊക്കെ വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പും കൂടി ഇട്ടത് നമ്മുടെ മസാല ഇത് നമ്മളിതേ ഇവിടെ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിടാം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തത് മസാല പ്രിപ്പയർ ചെയ്യാൻ പോണേ.
എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുള്ളൂ.
അപ്പോൾ നമ്മൾ മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. വെളുത്തുള്ളിയുടെ ഒരു കുറവുണ്ടായിരുന്നേ, വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല. അത് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി ഇടുന്നതായിരിക്കും ഇത്തിരി കൂടെ നല്ലത്. വെളുത്തുള്ളിയാണ് അതിന് ഇത്തിരി കൂടെ ടേസ്റ്റ് തന്നെ. പക്ഷേ വെളുത്തുള്ളി ഞാൻ ആ സമയത്ത് നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ ഇപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് രണ്ട് സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ മസാല. അപ്പോൾ ഞാൻ ദേ അപ്പുറത്ത് ചട്ടിയിൽ ദേ നമ്മളിതേ നമ്മുടെ കരിമീൻ ദേ എണ്ണ ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ദേ നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ കരിമീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കരിമീനാണ് എടുത്തേക്കുന്നത്. ആ രണ്ട് കരിമീനും നമ്മളിതേ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിത് നമ്മുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ രണ്ട് മൂന്ന് പച്ചമുളകാണ് എടുത്തേക്കണത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ പച്ചമുളക് നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ അതിന് ശേഷം നമ്മളിതേ സവാള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾക്ക് സവാള മസാലയുടെ ക്വാണ്ടിറ്റി എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് ഇടാം കേട്ടോ. അതിന് ശേഷം നമ്മളിത് രണ്ട് തക്കാളിയും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് ഇത് നല്ലോണം നമുക്കിതൊന്ന് വേ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം വെളുത്തുള്ളിയും കൂടെ ഉണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ ഉഷാറായിരിക്കുള്ളൂ കേട്ടോ. എനിക്ക് വെളുത്തുള്ളി ഇല്ലാഞ്ഞ കാരണം വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി ഇടുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ദേ അത്യാവശ്യം ദേ മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ പൊടികളൊക്കെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതേ കാ ടേബിൾ സ്പൂൺ നമ്മൾ മഞ്ഞ മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അതിന് ശേഷം മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാലയും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് നമുക്കിത് നല്ലോണം അങ്ങാട് ഇളക്കാം കേട്ടോ.
അപ്പം ഞാൻ ദേ ഇവിടെ ദേ വാഴയിലേക്ക്
വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ആ മസാല നമ്മൾ പൊതിയാൻ വേണ്ടി നമ്മളൊരു വാഴയില എടുക്കണമല്ലോ. അപ്പോൾ ആ വാഴയില ഞാൻ ദേ വാട്ടിയിട്ട് ആ മസാല അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് രണ്ട് രണ്ടും സെപ്പറേറ്റ് ആയിട്ടല്ല നമ്മൾ പൊതിയണത്, രണ്ട് മീനും ഒറ്റ ആ ഒരു വാഴയിലയിൽ പൊതിയാന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ആ രണ്ട് മീനും നമുക്ക് വെക്കാനുള്ള ആ ഒരു സ്പേസിൽ നമ്മൾ മസാല ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഞാൻ ദേ മസാല നല്ലോണം വൈഡായിട്ട് വെച്ചിട്ടുണ്ട്. എന്നാലാണല്ലോ ആ രണ്ട് മീനും നമുക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റത്തെ കരിമീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ദേ സെക്കൻഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലാസ്റ്റത്തെ നമ്മുടെ ടോപ്പ് പോർഷനിൽ നമുക്ക് മസാല നമുക്ക് എല്ലാം അങ്ങാട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതേ മസാലയൊക്കെ അതേ മുകളിലും താഴെയൊക്കെ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് ഒരു ലുക്കിന് വേണ്ടി നമുക്കിത് ഇതിനകത്തേക്ക് കുറച്ച് സവാളയൊക്കെ ഞാൻ ദേ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ട. അതിൻ്റെ പൊക്കത്ത് രണ്ട് മൂന്ന് തക്കാളിയും കൂടെ ഞാനിങ്ങനെ റൗണ്ടായിട്ട് റൗണ്ട് ഷേപ്പിൽ ഞാൻ ദേ ആഡ് ചെയ്തിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇത്രയും മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ആ ഒരു ലുക്കിൽ തന്നെ നമുക്കിനി ഇത് പൊതിയാട്ടോ. അപ്പോൾ ഞാനിതിനി രണ്ട് മൂന്ന് സെക്ഷനായിട്ട് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഓൾറെഡി നമ്മുടെ മസാല പ്രിപ്പയർ ചെയ്ത ചട്ടി നമ്മുടെ ഇവിടെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് മൂടി വെച്ച നമ്മുടെ വാഴയില നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഡീപ്പായിട്ട് ഡീപ്പായിട്ടൊന്നുമല്ല എങ്കിലും ഒരു ചെറിയ തോതിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നല്ല ചൂടാണ്, ദേ നല്ലോണം ആവി വറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇത് തുറന്നു കൊടുക്കണ്ട ഇവിടെ. അപ്പോൾ ദേ അങ്ങനെ ദേ ഈ ഒരു ലെവലിലാണ്ടതേ നമുക്ക് കാണുമ്പോൾ തന്നെ വായിൽ നിന്ന് ദേ വെള്ളം വരുവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ദേ ജസ്റ്റ് ഒരു ചെറിയ പീസ് ഞാൻ ദേ എടുത്തൊന്ന് വായിൽ വെച്ച് രുചിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ദേ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് കണ്ടില്ലേ, വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്തേക്കണത്. അതുപോലെ തന്നെ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിടാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയം. അടുത്ത വീഡിയോ വരും വരെ ലവ് you and by.
സോ അടുത്ത.